സ്ഥാനാർത്ഥിയായ മുരളീധരനെ പ്രതാപൻ ഉമ്മ വെക്കുന്നത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എലക്ഷൻ കഴിഞ്ഞ് ജൂൺ നാലാം തീയതി വോട്ടെണ്ണിയപ്പോഴാണ് അത് കോൺഗ്രസിനുള്ള അന്ത്യചുംബനമാണ് എന്ന് മനസ്സിലായത്. മുരളീധരൻ തൃശൂരിൽ മൂന്നാം സ്ഥാനത്തെത്തിയപ്പോ പൂങ്കുന്നത്ത് മുരളി മന്ദിരത്തിൽ കരുണാകരന്റെയും ഭാര്യ കല്യാണിക്കുട്ടി അമ്മയുടെയും സ്മൃതി കുടീരത്തിൽ സുരേഷ് ഗോപിയുടെ വക പുഷ്പാർച്ചന. കെ പി സി സിയും എ ഐ സി സിയും എല്ലാത്തരം മയക്കുവടി വെച്ചിട്ട് മയങ്ങാത്ത മുരളീധരൻ ചിഹ്നം വിളിച്ച് ഒറ്റയാനെപ്പോലെ ഉപചാരം ചൊല്ലി പിരിഞ്ഞ പൂരപ്പറമ്പിൽ ആളൊഴിഞ്ഞ മൂലയിൽ നിന്ന് പിച്ചും പേയും പറയാണ് സാർ. ഈ മകളെക്കുറിച്ച് കുഴല് നീട്ടാനും നാക്ക് നീട്ടാനും കോപ്പിയടിച്ചൊരു വക്കീലുമില്ല, കോട്ടിടാത്തൊരു വക്കീലുമില്ല എന്നുള്ളതാണ് സങ്കടകരം.
കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ മേൽക്കോയ്മയിൽ അമിതമായി അഹങ്കരിക്കുന്ന കോൺഗ്രസും ലീഗും നിയമസഭയിൽ അതൊരവസരമായി കണക്കാക്കി ഇടതുപക്ഷത്തിന്റെ നെഞ്ചത്തേക്ക് കയറാനാണ് ശ്രമിച്ചത്. പലപ്പോഴും അത് പരിധി വിട്ടു. മുസ്ലിം ലീഗിന്റെ najeebkanthapuram സി പി എമ്മിനെ നായയോടാണ് ഉപമിച്ചത്. എന്നാൽ ഗുരുവായൂർ എം എൽ എ സഖാവ് എൻ കെ അക്ബർ കഴിഞ്ഞ ദിവസം ധനാഭ്യർത്ഥന വേളയിൽ നിയമസഭയിൽ നടത്തിയ പ്രസംഗം യു ഡി എഫിന്റെ കരണത്തേറ്റ പ്രഹരമായിരുന്നു. തൃശൂരിൽ ബി ജെ പിയെ ജയിപ്പിക്കാൻ കോൺഗ്രസ് കളിച്ച കളിയെ വോട്ടിന്റെ കണക്ക് പറഞ്ഞ് തന്നെ കണക്കിന് കളിയാക്കിയ സഖാവ് അക്ബർ സി പി എമ്മിനെ നായയോട് ഉപമിച്ചതിന് ലീഗിന് നൽകിയ മറുപടി ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നര മറുപടിയാണ്. ഏറ്റവും അവസാനം കുഴൽനാടനിട്ടൊരു കൊട്ടും കൊടുത്താണ് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചത്.
കേരളത്തിലെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിൽ പന്ത്രണ്ട് പോയിന്റ് ഒന്ന് പൂജ്യം ശതമാനം ഉയർച്ചയും ആഭ്യന്തര ഉൽപ്പാദനത്തിൽ പത്ത് ലക്ഷത്തിലധികം വർധനയും ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ നികുതി വരുമാനത്തിൽ ഇരുപത്തി മൂവായിരം കോടിയുടെ വർധനയുമുള്ള ഒരു ട്രഷറിയാണ് നമ്മുടെ ട്രഷറി. അല്ലാതെ ആന പ്രസവിച്ച് കിടക്കുന്നതല്ല എന്ന് ഉറപ്പെടുത്തുക. നികുതി ഇതര വരുമാനം വർദ്ധിപ്പിച്ചുകൂടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. മറ്റു സംസ്ഥാനങ്ങൾ സാർ ഖനനത്തിലൂടെ നികുതി ഇതര വരുമാനം വരുത്തുന്നുവെങ്കിൽ കേരളത്തിന് അതിന് പരിമിതിയുണ്ട്. പ്രകൃതി വിഭവങ്ങളും പരിസ്ഥിതിയും സംരക്ഷിച്ചുകൊണ്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. മൊത്തം ചെലവ് ഏതാണ്ട് എഴുപത്തി ഒന്ന് ശതമാനം കേരളം വഹിക്കുമ്പോൾ കേന്ദ്രം ഇരുപത്തൊന്ന് ശതമാനം മാത്രമാണ് നൽകുന്നത് എന്ന് നാം മനസ്സിലാക്കണം. കേരളത്തിന്റെ കടം മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ മുപ്പത്തഞ്ച് ശതമാനമാണ്. ഇവിടെ ബഹുമാനപ്പെട്ട മങ്കട അംഗം പറഞ്ഞു, അടുത്ത പ്രാവശ്യം വരുന്നവർ എന്ത് ചെയ്യുന്നു, അടുത്ത പ്രാവശ്യം വരുന്നതിനെ കുറിച്ച് ടെൻഷൻ അടിക്കണ്ട, അത് ഞങ്ങൾ തന്നെയാണ് വരിക എന്നുള്ള കാര്യം പ്രത്യേകം പറയുകയാണ്. പിന്നെ വലിയ കേന്ദ്ര ഗവൺമെന്റിന്റെ കടം അൻപത്തൊന്ന് ശതമാനം ഉണ്ടാകുമ്പോൾ സംസ്ഥാനത്തിന്റെ കടം മുപ്പത്തഞ്ച് ശതമാനമാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ത്യയിലെ പ്രതിശീർഷ വരുമാനം ഉയർന്ന അഞ്ച് സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനമാണ് ഈ കേരളം എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പത്താം ധനകാര്യ കമ്മീഷൻ ഇവിടെ സൂചിപ്പിച്ചതാണ് നന്ദേട്ടൻ. കേരളത്തിന്റെ ധനകാര്യ കമ്മീഷന്റെ വിഹിതം ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ട് അഞ്ച് ശതമാനമായിട്ട് കുറയുകയാണ് ഉണ്ടായത്. അതായത് പതിനെണ്ണായിരം കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് കുറച്ചിരിക്കുകയാണ്. അത് ജി എസ് ടി നഷ്ടപരിഹാരത്തിൽ പന്ത്രണ്ടായിരം കോടി, റവന്യൂ കമ്മി ഗ്രാന്റിൽ എണ്ണായിരത്തി നാനൂറ് കോടി, വായ്പാനുമതി നിഷേധിച്ചത് മൂലം പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് കോടി, ഇങ്ങനെ അൻപത്തിയേഴായിരം കോടി കേന്ദ്ര ഗവൺമെന്റ് കുറച്ചതിനെ കുറിച്ച് മങ്കട അംഗത്തിനൊന്നും പറയാനില്ല. അതുപോലെ നമ്മുടെ ശമ്പള പരിഷ്കരണം കുടിശ്ശികയാണ് കേന്ദ്ര ഗവൺമെന്റ് തരാനുള്ള, നെല്ല് സംഭരണം കുടിശ്ശികയാണ്, ഭക്ഷ്യസുരക്ഷ കുടിശ്ശികയാണ്, ഉച്ചഭക്ഷണ പദ്ധതി കുടിശ്ശികയാണ്, urban local self government grant കുടിശ്ശികയാണ്, ആരോഗ്യ ഗ്രാന്റ് കുടിശ്ശികയാണ്. ഇങ്ങനെ നികുതി ഇനത്തിൽ കേന്ദ്രത്തിന് സംഭാവന ചെയ്യുന്ന ഓരോ രൂപക്കും തിരിച്ച് കേരളത്തിന് ലഭിക്കുന്ന ഒരു ഇരുപത്തഞ്ച് പൈസ. എന്നാൽ യു പിക്ക് ഒരു രൂപ സംഭാവന ചെയ്യുന്ന യു പിക്ക് ഒരു രൂപ എൺപത് പൈസ അങ്ങോട്ട് കൊടുക്കുകയാണ്. ജനസംഖ്യ കുറഞ്ഞു, പ്രതിശീർഷ വരുമാനം ഉയർന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമുക്ക് പലതും തരാതിരിക്കുന്നത്. എന്നാൽ നമ്മൾ പുതിയ പ്രശ്നം നേരിടുന്നുണ്ട്. ഇപ്പോ വയോജന പ്രശ്നമുണ്ട്, വന അതിരുകളിലെ മനുഷ്യരുടെ ജീവിത പ്രശ്നമുണ്ട്, ജീവനോപാധി പ്രശ്നമുണ്ട്, വന്യജീവി പ്രശ്നമുണ്ട്, ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകതയെ സംബന്ധിച്ച പ്രശ്നമുണ്ട്. ഇതൊക്കെ സംസാരിക്കാൻ നേരത്തെ ഒരു പ്ലാനിംഗ് കമ്മീഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്ലാനിംഗ് കമ്മീഷൻ ഇല്ലാതെയായി എന്നുള്ളതും വളരെ ഗൗരവപ്പെട്ട ഒന്നായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. റവന്യൂ മേഖലയിൽ വലിയ മുന്നേറ്റം നമുക്ക് നടത്താൻ കഴിഞ്ഞു. ശശിയേട്ടൻ കുറെ കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചതാണ്. ഇപ്പോൾ ഏറ്റവും തരം മാറ്റൽ അപേക്ഷകൾ അത് തീർപ്പാക്കുന്നതിന് വേണ്ടി ഈ സഭ പാസാക്കിയ ഒരു നിയമം പോലും കേന്ദ്ര ഗവർണർ പിടിച്ചു വെച്ച് ഇലക്ഷൻ കഴിഞ്ഞിട്ടാണ് ഒപ്പിട്ടത്. എന്നിട്ടും ആ തരം മാറ്റൽ അപേക്ഷകൾ വലിയ രീതിയിൽ നമുക്ക് തീർപ്പാക്കാൻ കഴിഞ്ഞു. മൂന്ന് ലക്ഷം തരം മാറ്റം അപേക്ഷകൾ നമുക്ക് തീർപ്പാക്കാൻ കഴിഞ്ഞു. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി പതിനാല് പേർക്ക് നമുക്ക് പട്ടയം കൊടുക്കാൻ കഴിഞ്ഞു. പട്ടയ അസംബ്ലി നടത്തി, മന്ത്രി പ്രത്യേക അദാലത്ത് നടത്തിക്കൊണ്ടാണ് വളരെയധികം അപേക്ഷകൾ നമുക്ക് തീർപ്പാക്കാൻ കഴിഞ്ഞു. എല്ലാ ഭൂരഹിതരെയും ഭൂമിയുടെ ഉടമകളാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഗവൺമെന്റ് ലക്ഷ്യം. അപ്പൊ അതിനുവേണ്ടിയുള്ള വലിയ പ്രവർത്തനങ്ങൾ നടക്കുന്നു. എം എൽ എമാരുടെ നേതൃത്വത്തിൽ പട്ടയ അസംബ്ലി, മാതൃകാ വകുപ്പായ റവന്യൂ വകുപ്പ് ഒരു ആസ്ഥാന മന്ദിരം പണിയുക എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയുള്ള റവന്യൂ ഭവന്റെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. ഡിജിറ്റൽ സർവേ നമ്മളിവിടെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പൂർത്തിയാക്കാൻ വേണ്ടി പോവുകയാണ്. എം എൽ എമാരുടെ ആസ്തി ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള സ്മാർട്ട് വില്ലേജുകൾ, ഞാൻ ഉൾപ്പെടെയുള്ള എം എൽ എമാർ വലിയ രീതിയിലുള്ള സഹായം നൽകിയത്. അറുന്നൂറ്റി എഴുപത്തെട്ട് വില്ലേജ് ഓഫീസുകൾ, നാനൂറ്റി എഴുപത്തെട്ട് വില്ലേജ് ഓഫീസ് നമുക്ക് സ്മാർട്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. സാർ, തൃശൂർ താലൂക്കിനെ പൈതൃക മന്ദിരമാക്കിയതുപോലെ ചാവക്കാട് താലൂക്ക് ഓഫീസ് നിങ്ങൾക്കറിയാവുന്നതാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ മരണപ്പെട്ട ഒരു സ്മാരകം ഉൾപ്പെടെയുള്ളതാണ്. അത് ഇതുപോലെ ഒരു പൈതൃക മന്ദിരമാക്കി ഉയർത്തുന്നതിന് വേണ്ടി നടപടി ഉണ്ടാവണം. ഈ കേരളം ചേറ്റുവ ഗ്രാമം ലോകത്തിന് സംഭാവന ചെയ്ത അസാധാരണമായ സിനിമാ പ്രതിഭയാണ് രാമു കരിയാട്ട്. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു തിയേറ്റർ സമുച്ചയത്തിന് ധനകാര്യ വകുപ്പ് ഫണ്ട് നീക്കിവെച്ചിട്ടുള്ളതാണ്. ആ സമുച്ചയത്തിന് വേണ്ടിയുള്ള സ്ഥലം വിട്ടുതരാനുള്ള നടപടിയുടെ ഒരു തീരുമാനം അങ്ങോട്ട് പ്രഖ്യാപിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സാർ, നമ്മുടെ രജിസ്ട്രേഷൻ മേഖലയിലും വലിയ രീതിയിലുള്ള മുന്നേറ്റം നമുക്ക് നടത്താൻ കഴിഞ്ഞു. ഈ സ്റ്റാമ്പിംഗ് സമ്പ്രദായം എനിവെയർ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന സമ്പ്രദായങ്ങളെല്ലാം ആ മേഖലയിലും കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ പറയുന്നു. പത്ത് വർഷത്തെ മോദി ഗവൺമെന്റിന് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടായതാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ലോകസഭാ ഫലം ഇടതുപക്ഷം ഇന്ത്യയിൽ ചെറിയ തോതിലെങ്കിലും നല്ല മെച്ചപ്പെടുത്തി. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മുസ്ലിം ലീഗിൽ പറയാറ് ഞങ്ങൾക്ക് മൂന്ന് നിങ്ങൾക്ക് മൂന്നാണ്. ഇപ്പൊ ഞങ്ങൾ മൂന്നല്ല എന്ന കാര്യം അതിനേക്കാൾ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. വലിയ മെച്ചപ്പെട്ടു എന്ന് ഞങ്ങൾ പറയുന്നില്ല. കേരളത്തിൽ ഞങ്ങൾക്ക് പ്രതീക്ഷിച്ച വിജയം നേടാൻ കഴിയാതെ പോയിട്ടുണ്ട്. അത് ഞങ്ങൾ ഗൗരവപൂർവ്വം പരിശോധിക്കുകയും അതിന്റെ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പ്രാവശ്യം പത്തൊൻപത്, ഇപ്രാവശ്യം പതിനെട്ട്, ഒരു സീറ്റിൽ മൂന്നാം സ്ഥാനത്തും വന്നു. മുരളീധരൻ തൃശൂരിൽ മൂന്നാം സ്ഥാനത്തെത്തിയപ്പോ പൂങ്കുന്നത്ത് മുരളി മന്ദിരത്തിൽ കരുണാകരന്റെയും ഭാര്യ കല്യാണിക്കുട്ടി അമ്മയുടെയും സ്മൃതി കുടീരത്തിൽ സുരേഷ് ഗോപിയുടെ വക പുഷ്പാർച്ചന. കരുണാകര സപ്തപതി സ്മാരക മന്ദിരത്തിൽ ഡി സി സി ഓഫീസിൽ കോൺഗ്രസിന്റെ വക ഓണത്തല്ല്. എലക്ഷന് പോസ്റ്റർ ഒട്ടിക്കാത്ത കോൺഗ്രസുകാരൊക്കെ ഇപ്പൊ നടന്ന് അവിടെ പോസ്റ്റർ ഒട്ടിക്കുകയാണ്. ജയിച്ച സുരേഷ് ഗോപിയെ, ഇവിടെ ബി ജെ പി ബന്ധമൊക്കെ പറഞ്ഞില്ല, ജയിച്ച സുരേഷ് ഗോപിയെ കോൺഗ്രസിന്റെ മുൻ പൊന്നാനി എം എൽ എയുടെ മകളും ഇപ്പോഴത്തെ മലപ്പുറം ജില്ലാ യു ഡി എഫിന്റെ ചെയർമാന്റെ സഹോദരിയുമായ മഹതി ആരതി ഉഴിഞ്ഞ് വിജയ ചുംബനം നൽകി വരവേൽക്കുന്ന കാഴ്ച നമ്മളിപ്പോ കാണുകയാണ് സാർ. സ്ഥാനാർത്ഥിയായ മുരളീധരനെ പ്രതാപൻ ഉമ്മ വെക്കുന്നത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എലക്ഷൻ കഴിഞ്ഞ് ജൂൺ നാലാം തീയതി വോട്ടെണ്ണിയപ്പോഴാണ് അത് കോൺഗ്രസിനുള്ള അന്ത്യചുംബനമാണ് എന്ന് മനസ്സിലായത്. ഒരു കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് എവിടെയെങ്കിലും സ്ഥാനാർത്ഥിക്ക് വേണ്ടി ചുമരെഴുത്ത് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തൃശ്ശൂരിലാണ്. പക്ഷെ വോട്ടെണ്ണിയപ്പോഴാണ് മനസ്സിലായത് അത് ചുമരെഴുത്തല്ല, തലയിലെഴുത്താണെന്നുള്ള കാര്യം. കെ പി സി സിയും എ ഐ സി സിയും എല്ലാത്തരം മയക്കുവടി വെച്ചിട്ട് മയങ്ങാത്ത മുരളീധരൻ ചിഹ്നം വിളിച്ച് ഒറ്റയാനെപ്പോലെ ഉപചാരം ചൊല്ലി പിരിഞ്ഞ പൂരപ്പറമ്പിൽ ആളൊഴിഞ്ഞ മൂലയിൽ നിന്ന് പിച്ചും പേയും പറയാണ് സാർ. തൃശൂരിൽ സംഘപരിവാർ പരീക്ഷണത്തിന് അടിത്തറയൊരുക്കിയതിൽ കോൺഗ്രസിന്റെ പങ്ക് വളരെ വലുതാണ് സാർ. കരുവന്നൂരിനെ മറയാക്കി സി പി ഐ എമ്മിനെ വേട്ടയാടാൻ എ ഐ സി സി അംഗം മുതൽ ബൂത്ത് പ്രസിഡന്റ് വരെ ബി ജെ പിക്കൊപ്പം നിന്നു. സഖാവ് എ സി മൊയ്തീന്റെ വീട് റെയ്ഡ് മാലോകരെ അറിയിക്കാൻ ചാനൽ പടയുമായി വന്നത് എ ഐ സി സി അംഗമാണ്. സി പി ഐ എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യാൻ സംഘപരിവാരത്തിന് സാക്ഷിയായി അവിടെ വന്നത് എ ഐ സി സി അംഗമാണ്. എം കെ കണ്ണനെയും എം എം വർഗീസിനെയും എല്ലാം ഇ ഡി ഉപയോഗിച്ച് വേട്ടയാടി. അതിനൊക്കെ നിങ്ങൾ കൂട്ടുനിന്നു. ഇപ്പൊ എന്തുണ്ട് ഫലം അമ്മാനെ? ആലത്തൂർ മണ്ഡലം ഇടതുപക്ഷം തിരിച്ചു പിടിച്ചു. തൃശൂരിൽ തൃശൂർ മണ്ഡലത്തിൽ പതിനാറായിരത്തിലധികം വോട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഞങ്ങൾ അധികം നേടി. ചാലക്കുടി മണ്ഡലത്തിൽപ്പെട്ട കൊടുങ്ങല്ലൂരിലും കയ്പമംഗലത്തും ഞങ്ങൾ ലീഡ് നേടി. തൃശൂരിലെ ഞങ്ങളെ വേട്ടയാടിച്ച് എവിടെ എത്തി നിങ്ങൾ? ദയനീയമായി കോൺഗ്രസ് തകർന്നപ്പോ കെട്ടിപ്പിടിച്ച് കരയാൻ കൈപ്പത്തി പോലും നഷ്ടപ്പെട്ട് കരുണാകരന്റെ തട്ടകത്തിലെ കോൺഗ്രസ് അടിതെറ്റ് വീണിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഞങ്ങളെ നായോട് ഉപമിക്ഷി ഉപമിക്കുകയാണ് മുസ്ലിം ലീഗിന്റെ അംഗങ്ങൾ. അവർക്ക് തകഴിയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന് പറയുന്ന ഒരു കഥയുണ്ട്. അതില് വെള്ളം പൊങ്ങിയപ്പോ യജമാനൻ ചേനൻ ഉൾപ്പെടെ വീട് വിട്ടു പോയപ്പോൾ വീടിന് കാവലിരുന്ന് കള്ളന്മാരിൽ നിന്ന് വീടും സമ്പത്തും സംരക്ഷിക്കാൻ പട്ടിണി കിടന്ന് പൊരുതുന്ന ഒരു നായ, നന്ദിയുടെ പ്രതീകമായ നായയെയും മനുഷ്യന്റെ നന്ദിയില്ലായ്മയും എല്ലാം തകഴി അതിൽ വരച്ചു കാണിക്കുന്നു. അവസാനം വെള്ളമെല്ലാം ഇറങ്ങിയപ്പോൾ ചേന്നൻ യജമാനൻ നായയെ തെരഞ്ഞു വരുന്നുണ്ട്. ചേതനയേറ്റ നായയുടെ ശരീരം കാണുന്നുണ്ട്. നജീബെ, ഇന്ത്യൻ ഫാസിസത്തിനെതിരെ സ്വജീവിതം പണയം വെച്ച് കുരച്ചു ചാടുന്ന ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കാവൽ നായ്ക്കളാണ് ഇടതുപക്ഷം എന്ന് മനസ്സിലാക്കണം. ഇവിടെ അടുത്ത വയനാട് സ്ഥാനാർത്ഥി നൂറ്റി എഴുപത് കോടി ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട് നൽകിയ ആളുടെ ഭാര്യയാണെന്നാണ് പറയുന്നത്. സോണിയാഗാന്ധിയുടെ ഈ മരുമകനെ കുറിച്ച് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടില്ല? കാക്കനാട് ഡി എൽ എഫിന്റെ ഫ്ളാറ്റിൽ ഭക്ഷ്യവിഷബാധയുണ്ടായതിനെ കുറിച്ച് ഒരു സബ്മിഷൻ ഉണ്ടായി. അതിന്റെ പുറകിൽ ഈ മരുമകനുണ്ടോ? ഈ മരുമകനെ കുറിച്ച്, ഈ മകളെ കുറിച്ച് കുഴല് നീട്ടാനും നാക്ക് നീട്ടാനും കോപ്പിയടിച്ചൊരു വക്കീലുമില്ല, കോട്ടിടാത്തൊരു വക്കീലുമില്ല എന്നുള്ളതാണ് സങ്കടകരം. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് എസ് ഡി പി ഒക്കെ ന്യായീകരിക്കുന്ന ഒരു വർത്തമാനം ലീഗ് പ്രതിനിധിയുടെ ഭാഗത്ത് നിന്ന് വന്നു. പൊളിറ്റിക്കൽ ഇസ്ലാമിസത്തെ നിങ്ങൾ ഈ തരത്തിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുവെങ്കിൽ ഭിന്ദ്രൻവാലയെ കൊണ്ടാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി നമുക്ക് നഷ്ടമായത് എന്ന കാര്യം നിങ്ങൾ ഓർക്കണം. ഇത്തരത്തിലുള്ള മതതീവ്രവാദികൾ എവിടെയാണ് ഈ രാജ്യത്തെ കൊണ്ടുചെന്ന് എത്തിക്കുക? അത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നത് ലീഗിന് തന്നെ ഭൂഷണമാണോ എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ ഡിമാൻഡിനെ ഒരിക്കൽ കൂടി പിന്തുണച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.